എടാ പോടാ പോടാ, ആരാ? ആരാ? അയ്യോ ചെറുക്കനെ പാമ്പ് കടിച്ചേ. ഗൈസ്, Travel with thoufyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ ponnmudiയിലേക്ക് പോവാണ് കേട്ടോ. കൊട്ടാരക്കര ടു ponnmudiയിലുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്.
വെട്ടം വേണോ?
ആ വെട്ടം ഇച്ചിരി വേണം,
ഇത് കിടക്കട്ടെ. അത് തുറക്കണ്ട,
ഓപ്പൺ ആക്കട്ടെ ഫുള്ള്. അപ്പം സൺറൂഫൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ.
അത് തുറക്കണ്ട, അത് തുറക്കണ്ട, അത് തുറക്കണ്ട.
ഓക്കെ, അപ്പം നമുക്ക് പോകുമ്പോൾ വേണ്ട, അത് നമുക്ക് കുറച്ച് അങ്ങോട്ട് പോയിട്ട് ponnmudi കയറുമ്പം പറയാം.
മേളിന്നാണെങ്കിൽ പറയടാ.
ആ അങ്ങോട്ട് കയറുമ്പോൾ
ഓക്കെ, അപ്പം നമുക്ക് ഒരുപാട് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാവരും സപ്പോർട്ട് തരുക, ലൈക്ക് ചെയ്യാം കേട്ടോ.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതുപോലെ തന്നെ നല്ല മഴക്കോളുണ്ട് കേട്ടോ. മേഘങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ സൺറൂഫിൻ്റെ മേളിലാണ് കയറി നിൽക്കുന്നത്. അടിപൊളി, നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര രസം. അപ്പോൾ നമ്മളിന്ന് ponnmudiയിൽ മഴയത്തുള്ള കാഴ്ചകളായിരിക്കും കാണാൻ പോകുന്നത്. കണ്ടില്ലേ, മേഘം കറുക്കുന്നത് ചക്ക ചക്ക ചക്ക. ഇപ്പം നമ്മൾ കടക്കലായി കേട്ടോ, പള്ളിമുക്ക് കടക്കൽ. ഇത് കടക്കൽ പള്ളിമുക്ക് സിറ്റിയാണ് കേട്ടോ. മഴ പൊടിക്കുന്നുണ്ട്, ചാറുന്നില്ല, അല്ല ചാറുന്നുണ്ട് പക്ഷേ പെയ്യുന്നില്ല കേട്ടോ.
ക്രിസ്ത്യാനിയാണ്.
ക്രിസ്ത്യാനിയാ ഇവിടുത്തെ മണൽ കൊണ്ടുവന്ന പരമശിവൻ്റെ ലോറി. ഓക്കെ, നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്. നല്ല ക്ലൈമറ്റാണ് കേട്ടോ.
പരമശിവന്റെ ലോറി പരമശിവൻ.
ഓക്കെ, എന്തായാലും Kadakkal.
Continue on Kilimanoor, Kadakkal Road for 2.
Okay okay okay, അപ്പം നമുക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോവാം. അങ്ങനെ ഇപ്പം നമ്മളുള്ളത് എവിടെയാണെന്നറിയാവോ? ഏതോ ഒരു സ്ഥലം, ജലകാലം വിതുരയിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ഈ ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഊണ് കേട്ടോ, ഊണ് ഊണ്. ponnmudiക്ക് പോവാണ് കേട്ടോ. ക്ലൈമറ്റ് ഇച്ചിരി ഇതുണ്ടായിരുന്നു, തണുപ്പുണ്ടായിരുന്നു. ഇപ്പം മാറി. തണുപ്പല്ല, മഴ ഉണ്ടായിരുന്നു, അത് മാറി. ഇപ്പം ഈ ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണം. ചൈത്രം ഹോട്ടൽ, ചൈത്രത്തിലാണ് കേട്ടോ ഉള്ളത്. ഓക്കെ, നല്ല പഴംപൊരി, ഉഴുന്നുവട, പരിപ്പ് വട, ബോണ്ട എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ കടികൾ. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ പഴംപൊരി. ഫുഡ് അടിക്കട്ടെ. Hotel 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 hotel. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ കട.
ഇത് കണ്ടില്ലേ സംഭവം?
2023
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ കാണുന്ന ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ ഒരു സംഭവം.
പകലാക്കി മാറ്റുന്ന ദിനരാത്രങ്ങൾ.
മൈക്ക് അനൗൺസ്മെന്റ് കണ്ടില്ലേ?
എല്ലാ കണ്ണുകളും കൈവഴികളും വിതുര ഫെസ്റ്റ് 2023-ലേക്ക്. പ്രവേശനം തികച്ചും സൗജന്യം.
ഇതൊക്കെ ഇവിടെ മാത്രം കാണാൻ വേണ്ടി സംഭവമാണ് കേട്ടോ നമ്മുടെ കേരളത്തിൽ.
എന്ന ഉദ്ദേശത്തോടു കൂടി കലാമത്സരങ്ങളും
ഫുഡ് കഴിക്കട്ടെ. ഓ ത്യാഗി ചോറ് വന്നു, അല്ലേ? ചോറി ത്യാഗി വന്നു. എല്ലാം മതി. ചോറ്, അവിയൽ, സലാഡ്, നാരങ്ങ. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ 37 കിലോമീറ്ററൊക്കെ ഒരു മണിക്കൂറൊക്കെ യാത്രയാണ് കേട്ടോ. നമ്മുടെ UAE എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90 95 കിലോമീറ്റർ 1.25 മണിക്കൂറൊക്കെ ഉള്ളൂ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ഷോ ചെയ്യുന്നത്. റോഡിൻ്റെ പ്രശ്നമാണ്, അതൊന്നുമല്ല. ഞാൻ ഫുള്ള് ഡൗണായി, പെട്ടെന്ന് ഇതായി. നോക്കാം.
അവിടെ
ആ മയിലും പോയടോ.
പോടാ.
മയിലിനെ എടുക്കാൻ വേണ്ടി മയില് പോയോട്.
നീ വരല, നീ വരല, നീ വരല.
ആ എന്നാ പോട്ടെ, നേരെ ഫ്രണ്ടോട് പോട്ടെ.
ഇല്ല ഇല്ല, പോയ ചെറുക്കൻ പറത്തി വിട്ടേ.
ഇനിയിപ്പോ കിട്ടും.
ദോ പോകുന്നു മയില്, പറന്നുപോയി.
അത് മയിലല്ലടാ, അത് മൈനയാ. ഒരുപാട് വ്യത്യാസമുണ്ട്
ഡിക്കി കേട്ടടാ മയിലിനെ. ഒന്നുമില്ലേ?
അല്ലേ?
പഴം മേടിച്ചോണ്ട് പോയാലോ നമുക്ക്?
ഫ്രീക്കന്മാരാ.
മേളിൽ താൻ പഴുക്കും അത്.
കപ്പിൾ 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 കമിതാക്കൾ, അതൊക്കെ കമിതാക്കളാ.
ശാന്തമ്മ തട്ടുകട. ഇവിടുത്തെ തട്ടുകട ഒരുപാട് തട്ടുകട ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഈ വഴി കൂടെ ഒക്കെ പോകുമ്പോഴത്തേക്കിന് ഒരുപാട് തട്ടുകട.
ഞാൻ വന്നിട്ടുണ്ട് ponnmudi യിൽ.
ഫുഡിന് വേണ്ടിയിട്ടൊന്നും അങ്ങനെ പ്രശ്നങ്ങൾ വരത്തില്ല കേട്ടോ. ഇവിടെ ഒരു അരുവി പോലൊരു സ്ഥലമാണ്. ഭായി എപ്പോൾ വരുന്ന പേര് അങ്ങ് പറയുവാണ് കേട്ടോ. ചിലപ്പോൾ അത് പുഴയായിരിക്കും, പറയാൻ പറ്റത്തില്ല. എൻ്റെ കണ്ണിൽ അരുവി അത്.
അത് തോട് തോടത്.
ഒരുപാട് പ്രണയിനികൾ പോകുന്നുണ്ട് കേട്ടോ ഇതുവഴി.
കമിതാക്കളാ, കമിതാക്കളടാ, കമിതാക്കൾ.
കവിതാക്കൾ കല്യാണം കഴിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്നവരായിരിക്കാം, അല്ലെങ്കിൽ തേക്കാനുള്ളവരായിരിക്കാം. ഒരുപാട് ആളുകൾ യാത്ര തേക്കും.
ഞങ്ങൾ സംസാരിക്കില്ല നീ അതിനകത്ത്.
ഞാൻ സംസാരിക്കും.
ആ
ആ എനിക്കെന്തോ പ്രശ്നം ഉള്ള കാര്യമുള്ളത് പോലെ അല്ലയോ? നീ ഇതേപോലെ വരുമ്പോൾ കൊണ്ടുപോയിട്ടില്ല?
ഞാൻ ഒരു കാര്യം കണ്ടിട്ടില്ല. ഓടാ
നീ കൊണ്ടുപോയിട്ടില്ല? ആ പോയിട്ടുണ്ട്. നീയും കൊണ്ടുപോയിട്ടുണ്ട്, ഭാസിയും കൊണ്ടുപോയിട്ടുണ്ട്.
ഞാൻ പോയിട്ടില്ല.
ഞാൻ കൊണ്ടുപോയിട്ടില്ല കേട്ടോ.
അയ്യോ, എന്റെ വീഡിയോ കാണും. നിങ്ങളുടെ ഫോളോവറാ.
മച്ചാ.
അപ്പം സീനാട്ടോ.
ഇതുപോലെ വരെ കമന്റ് വരും, എവിടെയൊക്കെ പോയിട്ടുണ്ട്.
എന്തിനാ വേണ്ടി 100 മീറ്റർ നേരെ. ഓക്കെ, നമ്മൾ പോകുന്ന വഴി അടിപൊളിയാണ് കേട്ടോ. മേളിൽ ഫുള്ള് മഞ്ഞാണ്, മഞ്ഞ് ഉണ്ടല്ലേ.
മഞ്ഞല്ല,
ഓക്കെ, ponnmudi ഇവിടെ നിന്ന് ഇനി മീൻമുട്ടി വാട്ടർഫാൾസ് 13 കിലോമീറ്റർ ആണ് കേട്ടോ.
മീൻമുട്ടി വാട്ടർഫോൾ.
ഇവിടെ കണ്ടല്ലോ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു കാര്യം അറിയാം, മീൻമുട്ടി നമ്മൾ എത്തിയെന്ന് തോന്നുന്നു.
മീൻമുട്ടി എത്തിയോ? ഇത് മീൻമുട്ടിയാണ് കേട്ടോ. ആ ചേട്ടാ, തിരുവനന്തപുരം റൈറ്റ്.
മീൻമുട്ടി വാട്ടർഫാൾ.
ഇതാണ് മീൻമുട്ടി വാട്ടർഫാൾസ് കണ്ടില്ലേ?
അവിടെ അങ്ങോട്ടല്ലേ?
ponnmudi ലെഫ്റ്റ്. കണ്ടിത് നല്ല രസമാണ് കേട്ടോ.
അതുകൊണ്ട് ആൾക്കാർ കുളിക്കുന്നു.
ഈ ഒരു ഏരിയ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്.
കുറെ ചേച്ചിമാര്
ചെറിയ ചെറിയ കടകളും ഓട്ടോറിക്ഷകളും പിന്നെ ഓരോ പാർട്ടികളുടെ ഫ്ലാഗും ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഒരു ജംഗ്ഷനിലൊക്കെ ഒരു ഫ്ലെക്സ് കട ഇട്ടാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. എല്ലാവരും ഇട്ടാൻ പോലെ ഫ്ലെക്സാണ് ഇവിടെ.
അല്ല,
ഓക്കെ, ആ
ആ ജംഗ്ഷനിൽ ഫുള്ള്
മൊത്തം ഫ്ലെക്സ്.
ഫുള്ള് ഫ്ലെക്സ് കട.
അതാ കട ഫുള്ള് കടകളൊക്കെ ഹോട്ടലും.
ആ ഫുള്ള് കടകളാ.
ഒരു ഫ്ലെക്സ് ഇടുക.
ഓക്കെ, എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ സൺറൂഫ് ഓപ്പൺ ചെയ്ത് മേളിൽ കയറി കേട്ടോ. ഇവിടെ അടിപൊളി രസമാണ് കേട്ടോ. ഒരു രക്ഷയില്ലെന്ന ഒരു രക്ഷയില്ല. ഓരോത്തിൻ്റെയൊക്കെ സൗണ്ടും നമ്മൾ പോകുന്നുണ്ടല്ലേ ഈ ഒരു ഏരിയയിലാണ്. ഹലോ, ഓ രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഈ ഒരു ഏരിയകളിലൊക്കെ ഒരുപാട് കടകളും അതുപോലെ തന്നെ ഇതിനുള്ളിലൊക്കെ നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിവിടുത്തെ ടാക്സിയാണ്. ടാക്സി. ഓ my God, ഇവിടെ പൊന്മുടിയിൽ ഒരുപാട്.
ലിക്വിഡ് കാശ് വേണം അവിടെ. ഓ
Welcome to Ponmudi. നമ്മളങ്ങനെ ponnmudi എത്തിയിരിക്കുന്നു.
എന്തിനാ ഇവിടെ എന്തിനാ ഈ പൈസ? മെയിനല്ലേ പൈസ കൊടുക്കുന്നത്?
അറിയത്തില്ല, കൊടുക്കണമെന്ന് തോന്നുന്നു. ഇതാണ് പൊന്മുടിയിലോട്ട് കയറാനുള്ളൊരു എൻട്രൻസ് കേട്ടോ. ചെക്ക് പോസ്റ്റ് ഉണ്ട്, നാളെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, കേരള ഫോറസ്റ്റ്. ഇപ്പം ഞാൻ കുറച്ച് ഡൗൺ ആവട്ടെ.
ടിക്കറ്റ് ഇവിടെ നിന്നാണേ.
ഓക്കെ ചേച്ചി,
ഇവിടെ നിന്നാണോ
എത്ര
ചേച്ചി ഗൂഗിൾ പേ
ചേച്ചി?
പേര്?
എല്ലാം ഉണ്ടോ?
ഗൂഗിൾ പേ ഇല്ല.
ഇതുണ്ടോ ജീപ്പ്?
എത്ര വരുന്നത്?
എന്റെ കയ്യിലില്ലേ?
എത്ര വരുന്നത്?
200 ആവും.
ഞാൻ തരാം.
നാലാൾക്കും.
കയ്യിലുണ്ടോ? എൻ്റെ പൊന്നേ, അതെന്താ അത് ചെയ്യാത്തെ?
ഉണ്ടാവും. മാഷല്ലാ.
ഗൂഗിൾ പേ ഉണ്ട്.
പക്ഷെ ഇപ്പൊ എല്ലാവരുടെയും പൈസ ഉണ്ടാവണല്ലോ.
ഗൂഗിൾ പേ തന്നെ. ഇവിടെ റേഞ്ച് ഇല്ല.
ആണോ?
ആ ഓ, അങ്ങനെ ഒരു പ്രശ്നം വരുമല്ലോ.
ആണല്ലേ. അപ്പം ponnmudi വരുന്ന ആളുകൾ ഗൂഗിൾ പേ കൊണ്ട് വരരുത്, പൈസയും കൊണ്ടുവരിക
ആ അതൊന്ന് പറഞ്ഞു കൊടുക്കണം.
കേട്ടോ.
ഇല്ല, മഴ ആയതുകൊണ്ടാണ് റേഞ്ച് കിട്ടില്ല.
ആ മഴ ആയതുകൊണ്ടാണ് കേട്ടോ റേഞ്ച് കിട്ടത്തില്ല.
റേഞ്ച് കിട്ടത്തില്ല. അത് തന്നെ.
എല്ലാം നാലഞ്ച് ചേച്ചിമാരും ഒരു ചേട്ടനും എല്ലാവരും ഉണ്ട് കേട്ടോ.
മേളില് ക്ലൈമറ്റ് ഉണ്ടോ?
ക്ലൈമറ്റ് കുഴപ്പമില്ലേ?
കുഴപ്പമില്ല, മഴയായതുകൊണ്ട് കുഴപ്പമില്ല.
എത്തുന്നൊരു വീഡിയോ എടുക്കല്ലേ ഇറങ്ങിയിട്ട്.
എടുത്തോ, അറിയിക്കാം.
ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു എൻട്രൻസ്. എടാ welcome to ponnmudi. എനിക്കൊരു ഫോട്ടോ എടുക്കണം. ഇതാണ് കേട്ടോ ഈ ഒരു ഭാഗമാണ്. ഇവിടെ നിന്നാണ് ടിക്കറ്റ് നമ്മൾ എടുത്തിട്ട് ഇത് ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ ഉള്ളിലൂടെ കയറണം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ welcome to ponnmudi. കണ്ടില്ലേ? അയ്യോ ചെറുക്കനെ പാമ്പ് അടിച്ചേ. എടാ പോടാ പോടാ, ആരാടാ? ആരാ ആരാ?
എന്തി?
ചുമ്മാ അരിക്കൊമ്പനായിരിക്കും.
ആന ആന.
അങ്ങ് കലിച്ച്.
ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര രസം കേട്ടോ. ഞങ്ങൾ ഗ്ലാസ്സൊക്കെ ഫുൾ ഓപ്പൺ ആക്കി പോകുന്ന വഴിയുണ്ടല്ലേ, മരമൊക്കെ ഒടിഞ്ഞ് വേണ്ട തോന്നുന്നു കേട്ടോ ഇവിടെ. നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്ത സമയത്ത് മഴ പെയ്യുമെന്നുള്ളൊരു പരിപാടി ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ വന്നപ്പോഴത്തേക്കും പകുതി വെച്ചിട്ടാണ് മഴ സ്റ്റാർട്ട് ചെയ്തത്. എന്തായാലും സംഭവം സെറ്റാണ് കേട്ടോ. മേളിൽ നല്ല ക്ലൈമറ്റാണ്, അടിപൊളിയായിരിക്കും.
എടാ പ്ലാൻ ചെയ്യുന്നത്
ഓക്കെ, എന്തായാലും നമുക്ക്
നമ്മൾ റൈറ്റ് നോക്കടാ.
എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി അടിപൊളി കേട്ടോ, ഭയങ്കര രസം കേട്ടോ കാണാനായിട്ട്. അയ്യോ, അവിടെയൊക്കെ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കേ,
ജമ്മു എന്ന്
കോടമഞ്ഞ് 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 കേട്ടോ. അയ്യോ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ഒരു ഏരിയ നോക്കി, എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. അമ്മച്ചേ
അത് മസ്റ്റാണ്.
കണ്ടില്ലേ അമ്മച്ചേ. അവിടെ ഒരു ഇടയ്ക്കൊരു വീടൊക്കെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒരു വീടൊക്കെ താമസിച്ചാൽ അടിപൊളിയായിരിക്കും, നൈസായിരിക്കും, നല്ല വ്യൂസൊക്കെ ആയിരിക്കും. അമ്മ
അവിടെ നിർത്തി അവരുമായിട്ട് നമ്മളൊരു വാശിക്കളിയാണ്.
എന്തായാലും അടിപൊളിയാണ്.
ഇല്ല,
ഇവിടൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ ഇവന്മാര്, ക്രിക്കറ്റ് കളിക്കാൻ കേട്ടോ പിള്ളേര്. ഓ ഇവിടെ ക്രിക്കറ്റ് കളിക്കാൻ ഭാസി അവിടെ
അടിച്ചാലോ
പിള്ളേർ പാവം ഫീൽഡ് ചെയ്യാനോ ഒന്നും സ്ഥലമില്ല. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ.
ഇപ്പൊ വേണം ഇറങ്ങി വരുമ്പോ പോരെടാ.
ആ ഈ കടയാണ് ഞങ്ങളെ പണ്ടത്തെ ഞങ്ങളുടെ ട്രിപ്പൊക്കെ വരുമ്പോഴേ നിർത്തി ചായ കുടിച്ച കട. ഈ കട, ഈ കട. ബിസ്മില്ലാ. ഭാസി ക്രിക്കറ്ററാ ലെഫ്റ്റ് സൈഡില്. പിള്ളേരേ നല്ല സ്ഥലമാടാ,
നമ്മളിപ്പോ പോയിട്ട് മറ്റേ 11 ചെയ്യുവാണെങ്കിലേ ഒരു ബോള് രണ്ട് ബോൾ ബാറ്റ് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ അങ്കിൾമാരുടെ പോലെ ആയി.
പൊളിക്കണ മക്കള്.
നമ്മൾ
കത്തിച്ച് വിടുവാപ്പാ, ഇതിലൂടെ ഞാൻ ഇങ്ങനെ പോവും. ഓ ഗൈസ്,
ഇല്ല, അവനല്ലേ നിന്റെ അവന്മാർ പറഞ്ഞു.
പറഞ്ഞോ പറഞ്ഞോ മതി പറഞ്ഞോ അങ്ങനെ.
കേട്ടാക്കൂ.
നമ്മുടെ പിള്ളേരാണോ?
ആ പറഞ്ഞ
അറിയാവുന്ന പിള്ളേരാണോ അത്?
ലെവനല്ലേന്നാ
ഈ വണ്ടി
എന്തൊരു ബാഡ് വേർഡ്സ് ആണ് ഉപയോഗിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു അമ്പലം പോലത്തെ സംഭവം ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചുതരാം. ഇത് ഇവിടെ ഒരു കാണിക്ക വഞ്ചിയും ഇതൊരു ഇതുപോലത്തെ സംഭവമാണ് കേട്ടോ. സെറ്റ് അത് കൊള്ളാം. ഇതാണ് കേട്ടോ ഒരു ദേവിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതാ എനിക്ക് ആരാന്ന് അറിയത്തില്ല കേട്ടോ. ഇതാരാ? ഒരു കുട്ടിയൊരു ഒരാളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. ദേവനാണോ ദേവിയാണെന്ന് അറിയില്ല. അറിയാത്തോണ്ടാണ് കേട്ടോ. ഒരു പൈസ ഒരു 5 വെച്ചിട്ടുണ്ട്. ഒരു 1 2 ഇതുപോലെ ഇത് ഇവിടെയും വെച്ചിട്ടുണ്ട് കേട്ടോ. നടയിൽ പ്രവേശിക്കാമോ? ആണ് ഇത് കണ്ടില്ലേ, ഇവിടെ തീരെയൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. ഇതൊരു ആരാന്നറിയില്ല. ഫോട്ടോ ഉണ്ട്, വിളക്കുണ്ട്. പിന്നെ അതുപോലെ ഇവിടെയുണ്ട് ഒരു അമ്പലത്തിൻ്റെയൊക്കെ ഒരു ഇത് കേട്ടോ, കണ്ടില്ലേ? ആ ഒരു സെറ്റപ്പാണ്. ponnmudi മുനീശ്വരനോ മുനീശ്വരൻ, ponnmudi മുനീശ്വരൻ എന്നാണ് കേട്ടോ ഈ ആളുടെ പേര്. ആളുടെ അല്ല ഈ ദേവൻ്റെ പേര്. കണ്ടില്ലേ? ഇതാണ് സംഭവം. അടിപൊളിയാണ്. നമുക്കിനി നമ്മുടെ കാറിലോട്ട് പോവാം. ഓക്കെ. എന്തോടാ അട്ടയോ? അയ്യോ ചെറുക്കനെ പാമ്പ് അടിച്ചേ, പാമ്പ് അടിച്ചേ. എന്താണ് പാമ്പോ?
എന്റെ കാലി കയറിയതാ.
ഞാൻ പാമ്പെന്ന് അതിൻ്റെ അടുത്ത് പറഞ്ഞേ. ആ ഇത് കൊള്ളയട്ടയാണ് കേട്ടോ.
എന്റെ കാലി കയറിയതാ.
പിന്നെ കളയടാ കൊളയേട്ട, കൊളയേട്ട കിക്ക് ചെയ്ത് അളിയാ നിന്റെ തലയില്. ഇവിടെ ഇവിടെ
പോടാ ഇറങ്ങിയടാ.
യാശി ഇവിടെ.
എങ്ങനെ കയറി ഇരിക്കുന്നു ഇതിനകത്തൊക്കെ പെട്ടെന്ന്?
കുടിക്കിന്റെ അകത്ത് പോയാ
ആ നിക്ക് നിക്ക്, കല്ല് വെച്ചെടുക്കാം.
ഇവനെ അക്കുവിനെ രക്ഷിച്ചാ ഞാൻ. എന്നിട്ട് എനിക്കെന്നെ പണിയാണ്.
ഇല്ലായിരുന്നടാ, പറ്റിച്ചേ നിന്നെ. ശ്വാസം മുട്ടുന്നടാ അവിടുന്ന് ഇവിടം വരെ ഓടിയിട്ട്.
വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കി. നിങ്ങളുടെ കാലിലുണ്ടോ?
സ്റ്റാമിന.
കേറ്. ഓ മഞ്ഞേ വേണം കേട്ടോ. വന്നപ്പോഴത്തേക്കിന് മഞ്ഞുണ്ട്. ഓ സോറി, മഞ്ഞ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. സെറ്റ് സെറ്റ് കേട്ടോ. ഇതെല്ലാം രക്ഷയില്ല മോനെ, കിടിലൻ സ്ഥലം. എനിക്ക് ഓടാൻ പോയി, എനിക്ക് നഞ്ച് കത്തുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്.
ഈ ഏരിയയൊക്കെ അടിപൊളിയാണ്.
ഞാൻ ഓടിയിരിക്കുന്ന വണ്ടി കറക്റ്റോ?
മോദിക്ക് പോവാന്നുണ്ടെങ്കിൽ നമുക്കും പോവാന്ന്. ആ ഓക്കെ,
കിട്ടില്ല, വൺ മിനിറ്റ്.
കിട്ടിയില്ല.
എന്റെ കേറി നേരത്തെ കളഞ്ഞിട്ട്
അല്ലോ ഊക്കനട്ട കയറുന്നുണ്ട് കേട്ടോ എല്ലാവരുടെ കാലി.
നോക്കി കാല് നോക്കിക്കോണേ. കേറിപ്പാട് നേരത്തെ കളഞ്ഞു പൊക്കം ഇങ്ങനെ പിടിച്ചു.
കയറിയോ?
എനിക്ക് അപ്പോഴേ മനസ്സിലായ സാധനം
കൊളേട്ടുണ്ട് കേട്ടോ.
ഈ സാധനം ഇങ്ങനെ കേറുന്ന നൈസ്.
നിന്നെല്ലാം ഇഷ്ടം പോലെ രക്തമുണ്ട്.
രക്തമല്ല, എന്റെ രക്തം.
ഇവനെല്ലാം ഇഷ്ടം പോലെ രക്തമുണ്ട്, ബുദ്ധിയില്ലെങ്കിലും. പിന്നെ ഭാസിയാണ് കേട്ടോ റൂഫിൽ
റൂഫിൽ ഭാസി.
ഭാസി ഊക്കിൽ.
ഇപ്പൊ ഇവന്റെ ഫോണിന്റെ സിനിമാറ്റിക് എത്ര പോരടാ.
ആ എന്റെ ഒരു മറ്റേ ഇത് അപ്ഡേഷൻ വന്ന് കിടക്കുവാടാ. ചെയ്തില്ലെങ്കിൽ.
ഇവിടെ ഭയങ്കര പോക്കാണ് കേട്ടോ റൈഡേഴ്സൊക്കെ. ഓക്കെ പോക്കോ. ഇവിടെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരി എടാ പാട്ട് നീ ഇതെടു, മ്യൂസിക് പ്ലെയർ ഇട്. ആ മ്യൂസിക് പ്ലെയർ സാംസങ് ഉപയോഗിച്ചവനൊക്കെ ഐഫോൺ മേടിച്ചപ്പോൾ നമ്മളെ മറന്നു സിസ്റ്റമൊക്കെ. ഏരിയയിലാണ് കേട്ടോ. ഇതൊക്കെ ചേട്ടൻ്റെ കടയാണ്. അല്ല വേണ്ട കേട്ടോ. എടാ പൈനാപ്പിൾ വേണോ? വേണ്ട. ആ വേണ്ട, ഫുഡ് കഴിച്ചിട്ട് വന്നേ ഉള്ളൂ. ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെ കടയില്ലേ? ഓക്കെ, സൂക്ഷിച്ചിരിക്കണം, വണ്ടികളൊക്കെ ഒരുപാട് വരും.